പാണക്കാട് കുടുംബത്തിന് ഓണാശംസ നേരാൻ ഇത്തവണ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നേരിട്ടെത്തി. malappuram ത്ത് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മന്ത്രി. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കോൺഗ്രസ് എസ് നേതാക്കളായ മുസ്തഫ കടമ്പോട്ട്, എം ടി സമദ് എന്നിവർ എത്തിയത്. തങ്ങളുടെ വസതിയിലെത്തിയ മന്ത്രിയെയും നേതാക്കളെയും പി കെ കുഞ്ഞാലിക്കുട്ടി, മുനവ്വറലി ശിഹാബ് തങ്ങൾ എന്നിവർ സ്വീകരിച്ചു. തുടർന്ന് അരമണിക്കൂറോളം തങ്ങളുമായി കുശലാന്വേഷണവും നടത്തി. ഓണാശംസ നേരാനാണ് പാണക്കാട്ട് എത്തിയതെന്നും മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിൽ എന്നും മുന്നിൽ നിന്ന കുടുംബമാണ് പാണക്കാട് കുടുംബമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഇന്നിവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഓണാശംസകൾ നേരാനാണ്. ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യധന്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന്, സഹോദര്യത്തിന്, എല്ലാറ്റിനും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ തറവാട് വീട്, പാണക്കാട് തങ്ങളും കുടുംബമെല്ലാം. അപ്പോൾ ആ ഓണാശംസകൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. മതസാഹോദര്യം, സൗമനസ്യം, മാനുഷികത, മനുഷ്യത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണമെന്നതുകൊണ്ട് അതിന് ഇവിടെ എത്തിച്ചേർന്നു. സാധാരണ ഇവിടെ പല പരിപാടികൾ വരുന്നതാണ്. അങ്ങനെ വന്ന് ആ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാനും എല്ലാവിധ മംഗളങ്ങളും നേരാനും വേണ്ടിയാണ് ഞാൻ
ഏത് ആഘോഷമായാലും ആശംസ ഫോണിലൂടെയാണ് മന്ത്രി കടന്നപ്പള്ളി നേരുന്നതെന്നും ഇത്തവണ അത് നേരിട്ടായെന്ന് മാത്രമാണെന്നും പാണക്കാട് തങ്ങളും പ്രതികരിച്ചു. മക്കയിലെ ഈന്തപ്പഴം ഓണസമ്മാനമായി നൽകിയാണ് പാണക്കാട് തങ്ങൾ മന്ത്രിയെ യാത്രയാക്കിയത്.
ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി അവർകൾ ഓണാശംസകൾ നേരാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറെയും പരിപാടിയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം malappuram ത്ത് ഇന്നലെ വന്നു. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു രാവിലെ അവിടെ വരുന്നുണ്ട്, ഓണാശംസ നേരാൻ വരുന്നുണ്ട്. ഏതായാലും സന്തോഷമുണ്ട്. പതിവായി അദ്ദേഹം ഫോണിലൂടെയും മറ്റും ഓണാശംസകൾ, ക്രിസ്മസ് ആശംസകൾ, പെരുന്നാൾ ആശംസകൾ ഇതെല്ലാം നേരാറുള്ള ഒരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ നേരിട്ട് തന്നെ കാണാൻ ഇവിടെ വരാൻ കഴിഞ്ഞ നല്ല സന്തോഷമുണ്ട്.
ഈ ആഘോഷങ്ങളിലേക്കൊരു സൗഹൃദം, രാഷ്ട്രീയ സൗഹൃദം കൂടിയായി മാറുമോ?
അത് ശരിക്കും ആഘോഷം പൂർണ്ണമാ
ഇത്തവണത്തെ അല്ല ഇത്തവണത്തെ ഓണത്തിന് ഒരു പ്രത്യേകത, നബിദിനവും കൂടി അതിൻ്റെ കൂടെ അതൊരു പുണ്യമാണ്.
ആ ഉണ്ട് ഉണ്ട് അതെ അതെ ഉണ്ട് ഏതാണ്ട് അതെ അതെ
ആണ്
അല്ല, ഇത്തവണ ഇത്തവണ വന്ന സന്തോഷത്തിന്റെ ദിവസമാണ്.
പ്രവാചകൻ്റെ
ഒരു വിഷമേ ഉള്ളൂ, റോസാപ്പൂ കാണുന്നില്ല.
അതെ കേട്ടാ. ഏ ഞാൻ പറഞ്ഞില്ലേ, പറയും മുഖ്യമന്ത്രി കണ്ടാ പറയാ, മുഖ്യമന്ത്രിക്ക് പറയണ്ട, കുഞ്ഞാലി സാഹിബ് പറഞ്ഞിരിക്കുകയാണ്. എപ്പോഴും ഉണ്ടായിരുന്നത് ഇവിടെ വേണമായിരുന്നു.
വേറെ
വെച്ചില്ല.
ഇത് ഒരു ഓണ സമ്മാനം.
ഈത്തപ്പഴം.
ആ, ആ, ആ.
ആ.
E channel news, Malappuram.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Kavitha right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.